ഏതാനും വർഷങ്ങൾക്കുമുമ്പ് ശബരിമലയിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസ പദ്ധതിയെയും അട്ടിമറിക്കാൻ ശ്രമിച്ച, ഭക്തരെ കുറ്റവാളികളെ പോലെ കൈകാര്യം ചെയ്തിരുന്ന, ആ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന ഒരു പൈതൃകമായിട്ടുള്ള പദ്ധതിയെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ള, അതിനു വേണ്ടിയിട്ട് വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു അഭിമാന പോരാട്ടം തന്നെ നടത്തിയിരുന്ന ഒരു സർക്കാർ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ വിശ്വാസികളുടെ പക്ഷം ചേർന്നതുപോലെ ഒരു വിശ്വാസി സംഗമം സംഘടിപ്പിക്കുന്നു. അപ്പൊ ഇതിന്റെ പിന്നിലെ താല്പര്യം എന്താണ്? നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സമ്മേളനം നടത്താൻ അയ്യപ്പസ്വാമിയുടെ പേര് നിങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണോ? ആരാണിത് യഥാർത്ഥത്തിൽ നടത്തുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണോ അതോ സർക്കാരാണോ? എങ്ങനെയാണ് ഇതിന്റെ ഫണ്ട് സമാഹരിക്കുന്നത്? ഇത് സർക്കാരിന് പണം പിരിക്കാനുള്ള അയ്യപ്പന്റെ പേര് പറഞ്ഞിട്ടുള്ള ഒരു തരികിടയാണോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ് പൊതുസമൂഹം ഉന്നയിച്ചത്. ആ താല്പര്യം വളരെ കൃത്യമായിട്ട് കോടതിക്ക് മുമ്പിൽ ഇന്ന് വ്യക്തമായി. ഇവിടെ വിശ്വാസി സംഗമം എന്നുള്ള പേര് കൊടുത്ത് അയ്യപ്പ ഭക്തരെ കൂട്ടിക്കൊണ്ടുവന്ന് ശബരിമല ക്ഷേത്രത്തിന്റെ വിശ്വപ്രസിദ്ധിക്ക് വേണ്ടിയിട്ടും അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നടത്തുന്ന പരിപാടിയല്ല, നിങ്ങൾ ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്.
ശരി
ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് ഒരു സ്ട്രോങ് അഡ്മോണിഷിംഗ് ആണ്. സർക്കാരിന് ഒരു നിലയ്ക്കും അനുകൂലമായിട്ടുള്ളൊരു വിധിയല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യ വികസനം നടത്തുക എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം പ്രമാണിച്ച് നടത്തേണ്ട ഒരു മെഗാ ഇവന്റ് അല്ല. അത് ഓരോ വർഷവും നടക്കേണ്ടതാണ്, ഓരോ ദിവസവും നടക്കേണ്ട ആലോചനയാണ്. ശബരിമല ക്ഷേത്രത്തിൽ ഈ 75-ാം വാർഷികം പ്രമാണിച്ചിട്ടല്ലല്ലോ തീർത്ഥാടനം നടക്കുന്നത്, എല്ലാ കൊല്ലവും നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവിടുത്തെ തീർത്ഥാടന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനെ പറ്റിയിട്ട് എന്താലോചന ഉണ്ടായിട്ടുള്ളത്? കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ ഒരേ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്നിച്ച് ദർശനം നടത്തുന്ന ഒരു ക്ഷേത്രം, കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഏതാണ്ട് 2000 കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ഭക്തരെ ഏറ്റവും മൂന്നാം കിട, അതിനേക്കാളിൽ താഴെ ഒരു കിടയുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്രയോഗത്തിലുള്ളൊരു ശബ്ദം പറഞ്ഞതാണ്, ഏറ്റവും തരം താഴ്ന്ന ആളുകളായിട്ട്, ഒരു തരത്തിലുള്ള പരിഗണനയും ആവശ്യമില്ലാത്ത ആളുകളായിട്ട് അവിടെ ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെ വിരി വെക്കാനുള്ള സൗകര്യമുണ്ടോ? അവിടെ ഒരു മലമൂത്ര വിസർജനം നടത്താനുള്ള സൗകര്യമുണ്ടോ? അവിടെ ആളുകൾക്ക് ഒരു ഇത്രയും കഷ്ടപ്പെട്ട് വരുന്ന ആളുകൾക്ക് ഒരു സെക്കൻഡ് നിന്ന് തൊഴാനുള്ള അവസരമുണ്ടോ? അവിടെ അപ്പു അരവടിയും മേടിക്കാൻ ആളുകൾക്ക് എന്തെങ്കിലും ഒരു സൗകര്യമുണ്ടോ? അവിടെ ഉള്ള സൗകര്യങ്ങൾ കൂടി പിൻവലിച്ചിട്ടുള്ള സർക്കാരാണിത്. അതായത് അവിടെ സന്നദ്ധ സംഘടനകൾ കൊടുത്തിരുന്ന അന്നദാനം വേണ്ടെന്ന് വെച്ചിട്ട് പകരം ഈ പറയുന്ന ലേലത്തിന് ടെൻഡർ പിടിച്ച് നടത്തുന്ന ഹോട്ടലുകൾക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അയ്യപ്പ സേവാ സംഘം ഉൾപ്പെടെ നടത്തിയിരുന്ന സൗജന്യ അന്നദാനം വേണ്ടെന്ന് വെപ്പിച്ചിട്ടുള്ള ആളുകളാണ്. അവിടെ നിലനിൽക്കുന്ന സൗകര്യങ്ങൾ പോലും പരിമിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പറയുന്ന VIP ഡെലിഗേറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനം നടത്തുന്നത് ശബരിമല ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് കരുതാൻ പ്രയാസമുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ കോൺക്ലേവ് നടത്തേണ്ടത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലനിൽക്കുന്നതിന് എന്തെങ്കിലും ധാർമ്മികാധികാരം ഉണ്ടോ?
ശരി.
ഇത് ഉണ്ടാക്കിയിട്ടുള്ള പാരന്റ് ആക്ടിന് വിധേയമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്, അതോ അതിന്റെ ഇന്റൻഷന് വിരുദ്ധമായിട്ട് അത് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ്.